നാല് ഡോസായിട്ടാണ് എടുക്കുന്നത്. ഒന്ന് ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ 0, 3, 7, 28 ഉണ്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ
നമ്മുടെ യോഗത്തിൽ ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി കലാരാജുവാണ്. ഡോക്ടർ ജോജോയും ശ്രീമതി ഷൈജു ഉൾപ്പെടെയുള്ള നമ്മുടെ ആരോഗ്യ വിഭാഗങ്ങൾ, മലമ്പുഴ ഗവൺമെന്റ് ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ, കൂടാതെ ആരോഗ്യ വിഭാഗത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന
അതുപോലെ തന്നെ ലോക പേവിഷബാധ ദിനവും. നമുക്ക് ഈ പേര് കേൾക്കുമ്പോൾ തന്നെ വളരെ എന്താ തോന്നുന്നത്, വിഷമം തോന്നുന്നുണ്ട്. ലോക പേവിഷബാധ ദിനം. ജനപ്രതിനിധികൾ ഏറ്റവും വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ തെരുവ് നായ്ക്കളെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, തെരുവ് നായ്ക്കളെ കൊല്ലാൻ നമുക്ക് നിയമമില്ല. ഒരിക്കലും തെരുവ് നായ്ക്കളെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ വളർത്തുന്ന മൃഗങ്ങളാണെങ്കിൽ പോലും, പൂച്ച, പട്ടി, ഇവയെല്ലാം നമ്മുടെ ഓമനിച്ച് വളർത്തുന്നുണ്ടെങ്കിൽ പോലും അവയ്ക്ക് മുൻകാലങ്ങളിലെ പോലെ ഉണ്ട്. അതുപോലെ അവയ്ക്ക് പേവിഷബാധ ഏൽക്കാതിരിക്കുന്നതിനുള്ള ഈ കുത്തിവയ്പ്പുകളും ഉണ്ട്. ഇതെല്ലാം ജനങ്ങളിലേക്ക് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് കൂടി വേണ്ടിയാണ് നമ്മളിത് ഇവിടെ ആചരിക്കുന്നത്. നമുക്കറിയാം, ഈ പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ ലോകത്തിൽ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ളൊരു ദയനീയമായ മരണം വിധിച്ചുകൊണ്ടാണ് നമ്മൾ പുറകോട്ട് പോകുന്നത്. കാരണം അത് ഒരു പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ.